Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്പെയിൻ വേഴ്സസ് ജർമ്മനി മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് ഇന്ന് യൂറോ ക്വാർട്ടർ ഫൈനൽ ആരംഭിക്കുകയാണ്. ഇന്ത്യൻ സമയം രാത്രി 9:30 സ്പെയിൻ വേഴ്സസ് ജർമ്മനി മത്സരമാണ് ആദ്യമുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ പോർച്ചുഗൽ വേഴ്സസ് ഫ്രാൻസ് മത്സരമുണ്ട്. അതായത് 2008 യൂറോ ഫൈനലിൻ്റെ റീമാച്ചും 2016 യൂറോ ഫൈനലിൻ്റെ റീമാച്ചുമാണ് ഇന്ന് 2024 യൂറോയുടെ ക്വാർട്ടർ ഫൈനൽ നടക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതിൽ തന്നെ എന്താണ്, ജർമ്മനിക്കും ഫ്രാൻസിനും ഒരു റിവെഞ്ചിനുള്ള ഒരവസരമാണ് അവരുടെ മുമ്പിലുള്ളത്. അവർക്ക് റിവെഞ്ച് എടുക്കാൻ സാധിക്കുമോ, അതോ പോർച്ചുഗലും സ്പെയിനും പിന്നെ 2008-ലും 2016-ലും ചെയ്ത പോലെ തന്നെ ഈ ഒരു അവസരത്തിലും വിജയം കരസ്ഥമാക്കുമോ? കാത്തിരുന്ന് കാണാം. ഈ പോർച്ചുഗൽ വേഴ്സസ് പിന്നെ ഫ്രാൻസ് മത്സരത്തെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് സംസാരിച്ച് പോയി കഴിഞ്ഞാൽ ഒരു Cristiano Ronaldo versus Kylian Mbappe battle എന്നുള്ള രീതിയിലുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെന്താണ്, രണ്ട് സൈഡുകളും കാര്യമായിട്ട് അറ്റാക്കിംഗ് വൈസ് നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഔട്ട്പുട്ട് വൈസും അവർ വിചാരിച്ചതിലുള്ളൊരു ഇമ്പാക്റ്റ് ഇതുവരെ ഉണ്ടാക്കാൻ ഈ ടൂർണമെൻറ്റിൽ സാധിച്ചിട്ടില്ല. ഫ്രാൻസൊക്കെ ആണെങ്കിൽ ഓപ്പൺ പ്ലേയിൽ നിന്ന് ഗോൾ പോലും അടിച്ചിട്ടില്ല. അങ്ങനെയാണ് അവർ ക്വാർട്ടർ ഫൈനലിൽ എത്തി നിൽക്കുന്നത്. പക്ഷേ ഭയങ്കര സോളിഡ് ഡിഫെൻസീവ് യൂണിറ്റാണ് ഫ്രാൻസ് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ പോർച്ചുഗൽ സ്ലൊവേനിയക്കെതിരെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ട് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു അവർക്ക് വിജയിച്ച് കയറാൻ. ഇനി എന്താണ്, ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇനി സെക്കൻഡ് ചാൻസ് ഇല്ല. അപ്പോൾ ഇവിടെ ഗെയിം റേസ് ചെയ്യണം. അത്തരത്തിൽ ഗെയിം റേസ് ചെയ്യാൻ ആർക്ക് സാധിക്കും? അതാണ് പ്രധാന ചോദ്യം. ആരായിരിക്കും ക്ലച്ച് മൊമെന്റ് ഡെലിവറി ചെയ്യാൻ പോകുന്നത്? ക്രിസ്ത്യാനോ ആണോ, എംബാപ്പെ ആണോ, ഗ്രീസ്മൻ ആണോ? ഗ്രീസ്മനൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള ടൂർണമെൻറ്റാണ് സോഫാർ ഉള്ളത്. അതോ എങ്കോളോ കാണ്ടെ മാസ്റ്റർ ക്ലാസ് കാണാൻ സാധിക്കുമോ? അതോ ഇനി ബ്രൂണോ ഫെർണാണ്ടസോ ബെർണാഡോ സിൽവയോ കൻസേലയോ ഒക്കെ ഡെലിവറി ചെയ്യുമോ? കാത്തിരുന്ന് കാണാം. ഇനി ഈ സ്പെയിൻ വേഴ്സസ് ജർമ്മനി മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സങ്കടമുണ്ട്, ഇതിലൊരു ടീം പുറത്താകും എന്നുള്ള ഒരു കാര്യം ആലോചിച്ചിട്ട്, അതും ഈ സ്റ്റേജിൽ, ക്വാർട്ടർ ഫൈനൽ സ്റ്റേജിൽ. കാരണം വളരെ നേരത്തെ ആയിപ്പോയി ഈ രണ്ട് ടീമുകളും ഏറ്റുമുട്ടുന്നത്. കാരണം ഈ രണ്ട് ടീമുകളും നല്ല രീതിയിൽ നമ്മളെ എൻ്റർടൈൻ ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റർടൈനേഴ്സ് പുറത്താകുന്നത് നമുക്ക് എല്ലാവർക്കും സങ്കടമുള്ള ഒരു കാര്യം തന്നെയല്ലേ. കാരണം അവർ പിന്നെ നമ്മൾ ഈ യൂറോയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള രണ്ട് സൈഡുകളാണ്. ജർമ്മനി 10 ഗോളുകൾ ഇതുവരെ അടിച്ചിട്ടുണ്ട്, സ്പെയിൻ 9 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ ഇവരിൽ ഒരാൾ പുറത്തു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that's football. ഈ ബ്രാക്കറ്റിൻ്റെ രീതികൾ എങ്ങനെയാണ്, അതിൻ്റെ സ്വഭാവം ചില സാഹചര്യങ്ങൾ ഇത്തരത്തിൽ ക്രൂവലായിരിക്കും. ഇനി ഇതിലെ കീ ബാറ്റിലുകളിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, 2008 യൂറോയുടെ ഫൈനലിലാണ് അവസാനമായിട്ട് ഇവർ യൂറോയിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഫെർണാണ്ടോ ടോറസിൻ്റെ എൽനീനോയുടെ സോളോ ഗോളിലാണ് ജർമ്മനിയെ സ്പെയിൻ പരാജയപ്പെടുത്തിയിട്ട് കിരീടം ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ജർമ്മൻ മണ്ണിലാണ് കളി നടക്കുന്നത്. അവിടെ പറക്കുന്ന സ്പെയിനിനെയാണ് ജർമ്മനി ഏറ്റുമുട്ടാൻ പോകുന്നത്. ആ പറക്കുന്ന സ്പെയിനിന് തടയിടാൻ ജർമ്മനിക്ക് സാധിക്കുമോ? നൈഗൽസ്മാൻ്റെ ജർമ്മനിക്ക് സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. ഇനി ഈ ഡെലഫെൻറ്റിയുടെ സൈഡിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ വളരെ കൺവിൻസിംഗ് ആയിട്ടാണ് അവർ ഈ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തി നിൽക്കുന്നത്. നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടാണ്.
ഇപ്പോൾ ജോർജിയക്കെതിരെ ഒരു സ്കാരി മൊമെൻ്റ് ഉണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫസ്റ്റ് ഗോൾ അവർ ഈ ടൂർണമെൻറ്റിൽ കൺസിഡർ ചെയ്തിട്ടുള്ളത് ആ ഒരു മത്സരത്തിലാണ്. ആദ്യം കൺസിഡർ ചെയ്തു, എന്നിട്ട് തിരിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ആ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓൺ ഗോളാണ്, നോർമൻ്റെ ഓൺ ഗോൾ. അതിനുശേഷം പിന്നെ റോഡ്രി ക്ലച്ച് മൊമെൻറ്റ് ഡെലിവറി ചെയ്തിട്ട് മത്സരത്തിലേക്ക് സ്പെയിനെ തിരിച്ചു കൊണ്ടുവരുന്നു. പിന്നെ ലമീൻ യമാലും നീക്കോ വില്യംസും ഫാബിയാൻ റൂയിസും ഒക്കെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കാണുന്നു. ഡാനി ഓൽമോ ബെഞ്ചിൽ നിന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കാണുന്നു. അത്തരത്തിൽ ഒരു കിടിലൻ പെർഫോമൻസ്, ഒരു കിടിലൻ റിയാക്ഷൻ ഡെലഫിയോൻ്റെ സൈഡ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഈ സ്പെയിനും ജർമ്മനിയും 2022 വേൾഡ് കപ്പിലാണ് അവസാനമായിട്ടൊരു മേജർ ടൂർണമെന്റിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. അന്ന് 1-1 എന്നുള്ള സമനിലയിൽ ഗ്രൂപ്പ് സ്റ്റേജിലാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നുണ്ടായിരുന്ന സ്പെയിനും ഇപ്പോഴത്തെ ഡെലഫിയോയുടെ സ്പെയിനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. അന്ന് ലൂയിസ് എൻട്രിക്കയുടെ കീഴിൽ പൊസഷനിൽ ഒബ്സസ്ഡ് ആയിട്ടുള്ള ഒരു സൈഡായിരുന്നു. അതായത് പൊസഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊസഷൻ കീപ്പ് ചെയ്യുന്ന, റിസ്കുകൾ എടുക്കാത്ത ഒരു സൈഡായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ കൂടുതൽ ഡയറക്റ്റ് അപ്രോച്ച് നടത്തുന്ന, റിസ്കി പാസുകൾ കൊടുക്കുന്ന, ഫ്ലൈയിങ് വിങ്ങേഴ്സ് ഉള്ള ഒരു സൈഡാണ് ഈ ഡെലഫെൻ്റയുടെ സ്പെയിൻ എന്ന് പറയുന്നത്. മാത്രമല്ല അവർ ക്രൊയേഷ്യക്കെതിരെ കുറവ് പൊസഷൻ ഉണ്ടായിട്ടാണ് ക്രൊയേഷ്യ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഉനൈ സിമോൺ ഒരു പെനാൽറ്റി സേവും നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പൊസഷൻ കുറവായിരുന്നു സ്പെയിൻ എന്നുണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ചൊക്കെ, മൊറോക്കോക്കെതിരെയുള്ള മത്സരത്തിൽ 1000 പാസുകളും പിന്നെ ഇഷ്ടം പോലെ പൊസഷൻ ഉണ്ടായിട്ട് അവർ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നല്ലോ വേൾഡ് കപ്പിൽ. ഇപ്പോൾ ആ സ്പെയിൻ അല്ല, അതാണ് പറഞ്ഞിരുന്നത്. ആ ഒരു ഐഡന്റിറ്റിയിൽ വ്യത്യാസമുണ്ട്. എന്നാൽ പൊസഷൻ കീപ്പ് ചെയ്യുന്ന ഒരു സൈഡാണ്. അവർ കംഫർട്ടബിളാണ് പൊസഷൻ കീപ്പ് ചെയ്യാൻ. അത്തരത്തിൽ ടെക്നിക്കലായിട്ടുള്ള സൗണ്ട് ഫുട്ബോളേഴ്സ് തന്നെയാണുള്ളത്. അതോടൊപ്പം അവർ ഡയറക്റ്റായിട്ട് പിന്നെ വിങ്ങിലൂടെ അറ്റാക്ക് ചെയ്യും, മിഡ്ഫീൽഡിലൂടെ അറ്റാക്ക് ചെയ്യും. അങ്ങനത്തെ ഒരു യൂണിറ്റാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈവൻ കൗണ്ടർ അറ്റാക്കിങ്ങിലും അവർ നല്ല രീതിയിൽ ത്രെട്ട് പൊസസ് ചെയ്യുന്നുണ്ട്. അതിനാണ് ഈ വിങ്ങർമാരുടെ പേസും അവന്മാരുടെ ട്രിക്കറിയൊക്കെ അതിൽ ഗുണം ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ പല രീതിയിലും പിന്നെ ടീമുകളെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നൊരു യൂണിറ്റായിട്ടാണ് ഇപ്പോൾ സ്പെയിൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കോൺഫിഡൻസിലുമാണ് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. അവർ ഗ്രൂപ്പിൽ എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ടായിരുന്നു. ജോർജിയക്കെതിരെ 4-1 വിജയിച്ചിട്ടാണ് അവർ എത്തിയിട്ടുള്ളത്. ഇനി ഈ സ്പെയിൻ വേഴ്സസ് ജർമ്മനി മുൻകാല റെക്കോർഡുകൾ നോക്കി കഴിഞ്ഞാൽ യൂറോയിൽ 4 തവണ ഏറ്റുമുട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൽ 2 തവണ സ്പെയിൻ വിജയിച്ചിട്ടുണ്ട്, ഒരു തവണ ജർമ്മനി വിജയിക്കുന്നതാണ് ചരിത്രത്തിലുണ്ടായിട്ടുള്ളത്. ഇനി ഈ 2008 ശേഷമുള്ള ആദ്യത്തെ യൂറോയിലെ ഈ ഒരു ഏറ്റുമുട്ടലിൽ കീ ബാറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും Lamine Yamal versus David Raum ആണെങ്കിൽ ഡേവിഡ് റോം, അല്ലെങ്കിൽ മിഡിൽ സ്റ്റാർട്ട്, ആരാണോ ലെഫ്റ്റ് ബാക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അതൊരു കീ ബാറ്റിലാണ്. കിമ്മിച്ച് വേഴ്സസ് നീക്കോ വില്യംസ് അതൊരു കീ ബാറ്റിലാണ്. ഈ കിമ്മിച്ച് ആണെങ്കിൽ നമുക്കറിയാം വിനി ജൂനിയർക്കെതിരെ കാര്യമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് ആ ഒരു ഫുൾ ബാക്ക് റോളിൽ കളിക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ വിനി ജൂനിയറിൻ്റെ അത്ര പിന്നെ എന്താണ് ആ ഒരു ലെവലിലേക്ക് നീക്കോ വില്യംസ് ഈ ഒരു ഡ്രിബിളിങ്ങിൻ്റെ കാര്യത്തിൽ ഉയർന്നിട്ടില്ല, ടേക്ക് ഓണുകളുടെ കാര്യത്തിൽ ഉയർന്നിട്ടില്ലെങ്കിലും എക്സ്പ്ലോസീവ് ആയിട്ടുള്ളൊരു വിങ്ങർ തന്നെയാണ്. നല്ല രീതിയിൽ പിന്നെ ഫുൾ ബാക്കുകളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചങ്ങായാണ്. അപ്പോൾ കിമ്മിച്ച് വേഴ്സസ് ഈ നീക്കോ വില്യംസ് ബാറ്റിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ജർമ്മനിയെ സംബന്ധിച്ചോളം എന്താണ് അവരുടെ പിന്നെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഹെൽപ്പ് ആവശ്യമുണ്ടാകും ഇവന്മാർക്ക്. അപ്പോൾ എന്താ സംഭവം, ഇവരുടെ ടേക്ക് ഓണുകളുടെ എണ്ണം നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടേക്ക് ഓണുകൾ ഓൺ ആൻ ആവറേജ് ഈ ഒരു യൂറോയിൽ നടത്തിയിട്ടുള്ള സൈഡ് സ്പെയിൻ തന്നെയാണ്. 26.3 ആണ് അവരുടെ ആവറേജ് ഉള്ളത്. അപ്പോൾ അതിലും കൂടുതൽ പങ്ക് വഹിക്കുന്നത് ഈ രണ്ട് ചെങ്ങായിമാർ തന്നെയാണ്. വിങ്ങിലൂടെ പറക്കല്ലേ ഈ ചെങ്ങായിമാർ, എന്നിട്ട് അവിടുന്ന് ക്രിയേറ്റും ചെയ്യുന്നുണ്ട്. ഈ ലമീൻ യമാലിൻ്റെയൊക്കെ ക്രിയേറ്റീവ് പിന്നെ എബിലിറ്റി 16-ാം വയസ്സിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ആ ഒരു പിന്നെ ഇൻ്റലിജൻസും കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടിപ്പിക്കൽ ബോളുണ്ട് അദ്ദേഹത്തിൻ്റെ, ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ബോക്സിലേക്ക് കൊടുക്കുന്ന ഒരു സാധനം. ആ ഡിപ്പിംഗ് ബോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡിഫെൻഡ് ചെയ്യാൻ. കാർവഹാൽ ഗോൾ അടിക്കുന്ന നമ്മൾ കണ്ടു, ഫാബിയൻ റൂയിസ് ഗോൾ അടിക്കുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ആ ബോൾ ബോക്സിലേക്ക് കൊടുക്കുന്ന സാഹചര്യത്തിൽ അത് ഡിഫെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ. പിന്നെ ഈ പറഞ്ഞ പോലെ ക്രോസുകൾ ഈ വിങ്ങർമാർ ബോക്സിലേക്ക് കൊടുക്കും. പോർച്ചുഗലും സ്പെയിനുമാണ് ജർമ്മനിയേക്കാൾ കൂടുതൽ ക്രോസുകൾ ഇതുവരെ യൂറോയിൽ കൊടുത്തിട്ടുള്ള സൈഡുകൾ. അപ്പോൾ വിങ്ങിൽ തന്നെയാണ് പ്രധാനമായിട്ടും അറ്റാക്ക് വരിക. പിന്നെ വേറൊരു സംഭവം, ഈ വിങ്ങിൽ ഇവന്മാർ മാഗ്നറ്റ് പോലെ ബാക്കിയുള്ള പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യും. ആ ഒരു സാഹചര്യത്തിൽ മിഡ്ഫീൽഡിൽ ബാക്കിയുള്ള പ്ലേയേഴ്സിന് സ്പേസ് കിട്ടും റൺ ചെയ്യാൻ. അങ്ങനെയാണ് ഈ ഫാബിയാൻ റൂയിസ് ബോക്സിലേക്ക് റൺ നടത്തുന്നത്, പെഡ്രി ബോക്സിലേക്ക് റൺ നടത്തുന്നത്. അവർ ആ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാകും. കാരണം അവർക്ക് സ്പേസും സമയവും കിട്ടും എന്നുള്ളതാണ്. കാരണം കൂടുതൽ കോൺസെൻട്രേഷൻ വില്യംസിലേക്കും ലമീൻ യമാലിലേക്കും പോകും. അപ്പോൾ ആ രീതിയിലാണ് അവർ മറ്റ് അറ്റാക്കുകൾ നടത്തുന്നത്. പിന്നെ ആ ഒരു മിഡ്ഫീൽഡിൽ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ, പൊസഷൻ കൺട്രോൾ ചെയ്യാൻ റോഡ്രി ഉണ്ട്. ഇപ്പോൾ ഈ ജോർജിയക്കെതിരെയുള്ള മത്സരത്തിൽ അവർ ഈ കൗണ്ടർ അറ്റാക്കിൽ വൾണറബിൾ ആകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. തുടക്കത്തിൽ അവർ ഗോളൊക്കെ കൺസീഡ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ റോഡ്രി ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോൾ ഒരു കൗണ്ടർ അറ്റാക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് അദ്ദേഹം കാം ചെയ്യാൻ പറയുന്ന ഒരു അവസരമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെന്താ സംഭവിച്ചാൽ ആ പൊസിഷനിൽ ഒരു കാംനെസ് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അവർ വൾണറബിൾ ആകുകയായിരുന്നു കൗണ്ടർ അറ്റാക്കിങ്ങിൽ. അപ്പോൾ ആ ഒരു കാംനെസ് കൊണ്ടുവരാനുള്ള ഒരു എബിലിറ്റിയുള്ള ഒരു ചങ്ങായാണ് റോഡ്രി. എന്നിട്ട് അദ്ദേഹം ടെമ്പോ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ്. പിന്നെ ഈ റോഡ്രിയുടെ കൂടെ രണ്ട് എയ്റ്റുകളായിട്ടാണ് ഫാബിയൻ റൂയിസും പിന്നെ നമ്മുടെ പെഡ്രിയും കളിക്കുന്നത്. അപ്പോൾ ഈ ഫാബിയൻ റൂയിസ് ഈവൻ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്നിട്ട് ബിൽഡപ്പ് ഫേസിൽ സഹായിക്കും, നീക്കോ വില്യംസിനെ അവിടെ നിന്ന് റിലീസ് ചെയ്യാൻ ശ്രമിക്കും, ബോക്സിലേക്ക് ക്രാഷ് ചെയ്യും. അത്തരത്തിലുള്ള പരിപാടിയാണ്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് ചെങ്ങായിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 2 ഗോളും 2 അസിസ്റ്റും ചെങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി ഈ ഒരു കോമ്പറ്റീഷനിൽ. അപ്പോൾ അദ്ദേഹം ലൂയിസ് എൻട്രിക്കയുടെ കീഴിൽ PSG-യിൽ കളിക്കുന്നതിന് ഡിഫറൻ്റ് ആയിട്ടാണ് ഇവിടെ കളിക്കുന്നത്. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള അപ്രോച്ചാണ്. അതായത് ലൂയിസ് എൻട്രിക്കയുടെ കീഴിൽ സേഫ്റ്റി ഫസ്റ്റ് രീതിയിലുള്ള പൊസഷനും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യേണ്ടി വരും, പാസ് ചോയ്സുകളും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യേണ്ടി വരും. ഇവിടെ അതിന് ഫ്രീഡം ഉണ്ട്, ആ ഒരു risky pass, direct pass provide ചെയ്യാനുള്ളത്, അതുപോലെ ബോക്സിലേക്ക് ക്രാഷ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഉണ്ട്. അതിൻ്റെ മാക്സിമം ചെങ്ങായി പിന്നെ കാണിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ ഫാബിയൻ റൂയിസിൻ്റെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. പിന്നെ പെഡ്രി അത്ര ഭീകരമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് സോഫാർ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ സ്റ്റിൽ എന്താണ് ആ ഒരു പോക്കറ്റ് ഓഫ് സ്പേസിൽ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലൊക്കെ നിന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ലമീൻ യമാലുമായിട്ട് കമ്പൈൻ ചെയ്യുന്നത്, അതുപോലെ കാർവഹാലിൻ്റെ റണ്ണ്, ആ ഒരു ഫുൾ ബാക്ക് റോളൊന്ന് പിക്ക് ചെയ്യുന്നതൊക്കെ നല്ല രസമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ പെഡ്രി ഈ ഫാബിയൻ റൂയിസ് റോഡ്രി കോമ്പിനേഷൻ നല്ല ഡൈനാമിക്സ് ആണ് ആ ഒരു മിഡ്ഫീൽഡിലുള്ളത്. ഇനി ഡിഫൻസിൽ അവർ വൾണറബിളാണ്, കാര്യമായിട്ട് അവരെ ത്രെട്ടൺ ചെയ്തിട്ടില്ല സോഫാർ. പക്ഷേ ജർമ്മനി അവരെ ത്രെട്ടൺ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. അപ്പോൾ ലേനോമാൻ ആണെങ്കിലും ലപ്പോർട്ട ആണെങ്കിലും ഡീസൻ്റ് ആണ്. ലപ്പോർട്ടയൊക്കെ നല്ല സെൻറ്റർ ബാക്കാണ്, പക്ഷേ ആ ഒരു പെയറിങ് അത്ര മികച്ചൊരു പെയറിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഡീസൻറ്റ് പെയറിംഗ് ആണ്, ഓൺ the ball നല്ല തന്നെയാണ്. പക്ഷേ ഫുൾ ബാക്ക് ഏരിയകളിൽ വളറബിലിറ്റി ഉണ്ട്. കുക്കുരയൊക്കെ മികച്ച രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അഗെയിൻ കാര്യമായിട്ട് ടെസ്റ്റഡ് അല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാർവഹാലും കാര്യമായിട്ട് ടെസ്റ്റഡ് അല്ല, പക്ഷേ അദ്ദേഹമൊക്കെ ഒരു എലീറ്റ് ലെവലിൽ കളിക്കുന്നൊരു ചങ്ങായാണ്, ചാമ്പ്യൻസ് ലീഗിലൊക്കെ ഡെലിവറി ചെയ്യുന്നൊരു ചങ്ങായിയാണ്, നമുക്കറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇനി നമ്മൾ മറ്റൊരു കീ ബാറ്റിൽ നോക്കി കഴിഞ്ഞാൽ ഫുൾ ബാക്ക് പ്ലസ് സ്പെയിൻ വിങ്ങർമാരൊരു കീ ബാറ്റിലാണ്. പിന്നെ Toni Kroos versus Rodri. Toni ക്രോസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൂർണമെൻറ്റിൽ 95% ആണ് ചെങ്ങായിയുടെ പാസിംഗ് ആക്യുറസി. അതായത് ഇതുവരെ 431 പാസുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ 411 പാസുകൾ ചെങ്ങായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അൺബിലീവബിൾ ആക്യുറസിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടോപ്പിൽ തന്നെയാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ടൂർണമെൻറ്റ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ചില സ്പാനിഷ് ആളുകളൊക്കെ പറയുന്നത് എന്താണ്, ഇന്നായിരിക്കും ടോണി ക്രോസിൻ്റെ റിട്ടയർമെൻറ്റ് ഡേ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അത് കാത്തിരുന്ന് കാണാൻ എന്ത് സംഭവിക്കുന്നുള്ളത്, ആർക്കായിരിക്കും ഫൈനൽ ചിരി ചിരിക്കാൻ പറ്റുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെ എന്താണ് ഏറ്റവും കൂടുതൽ ലൈൻ ബ്രേക്കിംഗ് പാസുകളും ഈ ടോണി ക്രോസ് തന്നെയാണ് കൊടുത്തുള്ളത് ഈ ടൂർണമെൻറ്റിൽ, 125. അപ്പോൾ വെറുതെ സൈഡ് വൈസ് പാസൊന്നുമല്ല, പ്രോഗ്രസീവായിട്ടുള്ള പാസുകൾ. കാരണം അത് ഈ ജർമ്മൻ സൈഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ജർമ്മനിയുടെ ആ ഒരു ശൈലി, അവർ വൈഡ് ഏരിയയിലൂടെ അല്ല കാര്യമായിട്ട് ക്രിയേറ്റ് ചെയ്യുക, അവർ സെൻട്രൽ ഏരിയയിലൂടെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. അതായത് ഇപ്പോൾ ടോണി ക്രോസിൻ്റെ അടുത്താണെങ്കിലും ആൻഡ്രിച്ചിൻ്റെ അടുത്താണെങ്കിലും പാസ് റിസീവ് ചെയ്തിട്ട് ഈ പിന്നെ റൈറ്റ് ഹാഫ് സ്പേസിലും ലെഫ്റ്റ് ഹാഫ് സ്പേസിലും നിൽക്കുന്ന ആളുകൾ, ഇപ്പോൾ ഫ്ലോറിയാൻ വിർട്സ് ആണോ അല്ലെങ്കിൽ മുസിയാലാണെങ്കിലും അവർ റിസീവ് ചെയ്തിട്ട് ടേൺ ചെയ്യും, ടേൺ ചെയ്തിട്ട് ആ സെൻട്രൽ ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യും. അതായത് ജർമ്മനിയുടെ ഏറ്റവും കൂടുതൽ അറ്റാക്കുകൾ വന്നിട്ടുള്ളത് സെൻട്രൽ ഏരിയയിലൂടെയാണ്. 25% അവരുടെ അറ്റാക്കുകൾ, ആ ഒരു ഫൈനൽ തേർഡിലേക്കുള്ള എൻട്രി, ബോക്സിലേക്കുള്ള എൻട്രി സംഭവിക്കുന്നത് ഈ സെൻട്രൽ ഏരിയയിലൂടെയാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ സെൻട്രൽ ഏരിയയാണ് അവരെ സംബന്ധിച്ചുള്ള മെയിൻ ക്രിയേറ്റീവ് ഏരിയ. പിന്നെ ക്രോസുകൾ അവർ കൊടുക്കും. അവരെക്കാൾ കൂടുതൽ ക്രോസുകൾ സ്പെയിനും പോർച്ചുഗലും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ അത് കൂടുതലും വരിക ഈ ഫുൾ ബാക്കുകളുടെ ഭാഗത്താണ്. ഇപ്പോൾ കിമിച്ച് ആണെങ്കിലും ഡേവിഡ് റോമാണെങ്കിലും മിറ്റിൽ ആണെങ്കിലും മിറ്റിൽ സ്റ്റാർട്ട് അവരുടെ അടുത്താണ് ക്രോസുകൾ വരിക. എന്നിട്ട് കായ് ഹാവർട്സോ അല്ലെങ്കിൽ ഫുൾ ക്രൂക്കോ ഒക്കെ ഹെഡ് ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടുള്ള സംഭവമാണ്. പക്ഷേ മെയിൻ ത്രെട്ട് ഈ സെൻട്രൽ ഏരിയ. അപ്പോൾ ഈ സെൻട്രൽ ഏരിയയിലേക്ക് അവർക്ക് ബോൾ എത്തിച്ചു കൊടുക്കുന്നത് ടോണി ക്രോസും മെയിനായിട്ട് ടോണി ക്രോസ് തന്നെയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അവരുടെ സെൻട്രൽ ഏരിയയിൽ ഇവിടെയാണ് കീ ബാറ്റിൽ. മിഡ്ഫീൽഡ് ഏരിയയിൽ, ആ സെൻട്രൽ ഏരിയയിൽ ജർമ്മനി ഔട്ട് നമ്പർ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം സ്പെയിനെ സംബന്ധിച്ചോളം ലമീൻ യമാലും നീക്കോ വില്യംസും വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അവരെ ടാക്കിൾ ചെയ്യാനും ഫുൾ ബാക്കുകൾ നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. 1v1 സിറ്റുവേഷനിൽ അവർ ഡേഞ്ചർ പോസസ് ചെയ്യുന്നൊക്കെ നമുക്കറിയാം. പക്ഷേ സെൻട്രൽ ഏരിയയിൽ ടോണി ക്രോസ് പൊസിഷനിൽ LCB role നിൽക്കും, എന്നിട്ട് മുമ്പോട്ട് കയറി പോകുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആൻഡ്രിച്ച്, ക്രൂസ്, ഇപ്പോൾ ഫ്ലോറിയൻ വിറ്റ്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഫ്ലോറിയൻ വിറ്റ്സ്, പിന്നെ മുസിയാല, ഇൽക്കായ് ഗുണ്ടോവൻ, അങ്ങനെ 5 പേര് മിനിമം ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിലുണ്ടാവും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താണ്, മിഡ്ഫീൽഡിൽ ജർമ്മനി ഔട്ട് നമ്പർ ചെയ്യാൻ സാധ്യതയുണ്ട് സ്പെയിനിനെ. അങ്ങനെ ഔട്ട് നമ്പർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അവിടെ ഒരു അഡ്വാൻറ്റേജ് ജർമ്മനിക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യും? കുക്കുരയ ഇൻവേർട്ട് ചെയ്ത് വരുമോ? അത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ്, കുക്കുരയ ഇൻവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്പേസ് ഉണ്ടാവും കിമ്മിച്ചിനെ സംബന്ധിച്ചോളം ആ രീതിയിലൂടെ അറ്റാക്ക് ചെയ്യാൻ. പക്ഷേ കിമ്മിച്ചിനെ സംബന്ധിച്ചോളം ഈ നീക്കോ വില്യംസിൻ്റെ പ്രസൻസ് ഒരു വറിയും കാര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വല്ലാത്ത രീതിയിൽ ഫ്ലൈ ചെയ്തിട്ട് മുമ്പോട്ട് പോകാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ടാക്ടിക്കൽ ബാറ്റിലാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഈ കായ് ഹാവേർട്സ് തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിനിക്കൽ നേച്ചർ ഇല്ലായ്മ ജർമ്മനി സംബന്ധിച്ചോളം ഹേർട്ട് ചെയ്യുന്നൊരു കാര്യമാണ് in front of the goal. അപ്പോൾ മിക്കവാറും കായ് ഹാവേർട്സ് തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാനലിലൂടെയുള്ള റണ്ണും ആ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ഒരു റൊട്ടേഷൻ, കാരണം ഈ റൊട്ടേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം. ഇൽക്കായ് ഗുണ്ടോഗൻ ബോക്സിലേക്ക് നീങ്ങും, 10 ആയി ഡ്രോപ്പ് ചെയ്യും, കായ് ഹാവേർട്സ് 10 ആയി ഡ്രോപ്പ് ചെയ്യും, അപ്പോൾ ഇൽക്കായ് ഗുണ്ടോഗൻ ബോക്സിലേക്ക് നീങ്ങും. അത്തരത്തിൽ പല റൊട്ടേഷൻസും സംഭവിക്കും. പിന്നെ ഫ്ലോറിയൻ വിർട്സും മുസിയാലയും റൊട്ടേഷൻ നടത്തും. ഫ്ലോറിയൻ വിർട്സും മുസിയാലയും ഒരേ വിങ് ഏരിയയിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണാൻ പറ്റും. അതിനി സാനയാണോ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് നമുക്കറിയില്ല. ഡെൻമാർക്കിനെതിരെ സാനയും ഡേവിഡ് റോമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിനാണെന്ന് വെച്ചാൽ ആ ഒരു വൈഡായിട്ട് കളിപ്പിക്കാനും ഈ ഡെൻമാർക്കിൻ്റെ ആ ഒരു 5 അറ്റ് the ബാക്കിനെ സ്ട്രെച്ച് ചെയ്യിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അവരത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ വീണ്ടും വിർട്സും അതുപോലെ തന്നെ മുസിയാലയും സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആ ഒരു സെൻട്രൽ ഏരിയ വീണ്ടും പാക്ക് ചെയ്യാനായിട്ട്. കാരണം സ്പെയിനിനെതിരെ ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യാനായിരിക്കും ജർമ്മനി ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അഗെയിൻ ഈ ക്ലിനിക്കൽ അല്ലാത്തൊരു പ്രശ്നം ജർമ്മനിയുടെ മുമ്പിലുണ്ട്. കായ വേർഡ്സിന് കിട്ടുന്ന പ്രത്യേകിച്ചുള്ള ഈ ഏരിയൽ ബാറ്റിലുകളിൽ അദ്ദേഹം ചാൻസുകൾ മിസ്സാക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ക്വാർട്ടർ ഫൈനൽ സ്റ്റേജിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതും ഈ ക്വാളിറ്റി എലീറ്റ് ഒപ്പോസിഷനെതിരെ ചാൻസിൽ കിട്ടിയ കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്പെയിനിനെ സംബന്ധിച്ചിടത്തോളം അൽവാരോ മൊറാട്ടയും അത്ര ക്ലിനിക്കലല്ലാത്ത ഒരു സ്ട്രൈക്കറാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം അവർക്കുണ്ട്. ഇനി അപ്പോൾ ഇത്തരത്തിലുള്ള കീ ബാറ്റിലുണ്ട്. ഇനി ഇതോടൊപ്പം എക്സ്പീരിയൻസ് ഒരു പ്രധാന ഘടകമാണ്. ജർമ്മനിയെ സംബന്ധിച്ചോളം എക്സ്പീരിയൻസ് ഇൻ അബുണ്ടൻസ് ഉണ്ട്. മാനുവൽ നോയർ ഒടുക്കത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സേവൊക്കെ നമ്മൾ ആ ഒരു കളിയിൽ കണ്ടിട്ടുള്ളതല്ലേ ഡെൻമാർക്കിനെതിരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള സേവ്. അതുപോലെ തന്നെ ഈവൻ സ്വിറ്റ്സർലാൻഡിനെതിരെ ചാക്കക്കെതിരെയുള്ള ആ ഒരു സേവൊക്കെ കിടലാണ്. അപ്പോൾ നോയറിൻ്റെ എക്സ്പീരിയൻസ്, കിമ്മിച്ചിൻ്റെ എക്സ്പീരിയൻസ്, ഇൽക്കായ് ഗുണ്ടോന്റെ എക്സ്പീരിയൻസ്, ഇവരൊക്കെ വിന്നർമാരാണ്. ടോണി ക്രോസിൻ്റെ എക്സ്പീരിയൻസ്, ഇവിടെ ഈ എക്സ്പീരിയൻസ് ചിലപ്പോൾ ഒരു കീ ഫാക്ടർ ആകാനുള്ള ഒരു സാധ്യത എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പുറത്തും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ക്യാമ്പയിനേഴ്സ് ഉണ്ട്, റോഡ്രി, പിന്നെ അൽവാരോ മൊറാട്ട, കാർവഹാലിനെ പോലെയുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിലും ഇവരുടെ മെയിൻ ക്രിയേറ്റേഴ്സൊക്കെ യങ് ഫുട്ബോളേഴ്സ് ആണെന്നുള്ള കാര്യമാണ്. അതിൽ നിക്കോ വില്യംസ് ആണെങ്കിൽ ലമീൻ യമാൽ ആണെങ്കിൽ വളരെ യങ് ആയിട്ടുള്ള ഫുട്ബോളേഴ്സാണ്. അപ്പോൾ ഈ ഒരു ജർമ്മൻ ക്രൗഡിന് മുമ്പിൽ, ആ ഒരു ഹോം ക്രൗഡിന് മുമ്പിൽ ഇത്തരം ഒരു വലിയ ഒക്കേഷനിൽ ഫിയർലെസ് ആയിട്ട് തന്നെയാണ് അവർ കളിക്കുക. പക്ഷേ സ്റ്റിൽ കാര്യത്തോട് അടുക്കുമ്പോൾ ജർമ്മനിക്ക് ചെറിയൊരു എഡ്ജ് ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ അഗെയിൻ കിമിച്ചും ഡേവിഡ് റോമാണെങ്കിലും മിഡിൽ സ്റ്റാർട്ട് ആണെങ്കിലും എങ്ങനെ ഈ വിങ്ങർമാരെ ഡിഫെൻഡ് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഉനായ് സിമോണിൽ ഒരു മിസ്റ്റേക്ക് ഞാൻ കാണുന്നുണ്ട്. ആള് നല്ല കീപ്പർ തന്നെയാണ്, പക്ഷേ അറ്റ് ടൈംസ് ആളൊരു ഒരു ഒരു മിസ്റ്റേക്ക് വരുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതും ഒരു കീ ഫാക്ടറാക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഇതൊക്കെ എൻ്റെ തോന്നലുകൾ മാത്രമാണ്. ജർമ്മനി പ്രസ് ചെയ്യാൻ നല്ല സാധ്യതയുള്ള ഒരു സൈഡ് തന്നെയാണെന്ന് നമുക്കറിയാം. കൗണ്ടർ പ്രസ് ചെയ്ത് ബോൾ വിൻ ബാക്ക് ചെയ്യുന്നൊരു സൈഡാണ് ജർമ്മനി. ഇനി മറ്റൊരു സംഭവം, സബ്ബുകളിൽ നിന്ന് വന്നിട്ട് ആർക്കൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും? മിക്കവാറും ഫുൾ ക്രൂഗ് ആയിരിക്കും ഒരു സബ് ഉണ്ടാവുക. അത് കായ് ഹാവർട്സിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് കണ്ടിട്ടായിരിക്കും ആ ഒരു സബ് നടത്തുക. ഫുൾ ക്രൂഗ് പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഓൾറെഡി ഈ ടൂർണമെന്റിൽ നമ്മൾ കണ്ടതാണ്. 2 ഗോൾ ചെങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ ക്ലിനിക്കലായിട്ട് ഹെഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചെങ്ങയാണ്. ഫാർ ബെറ്റർ ഹെഡറാണ് കായ് ഹാവർട്സിനേക്കാൾ ഫുൾ ക്രൂഗ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ സാനയെ പോലെയുള്ള ആളെ കൊണ്ടുവരാൻ പറ്റും, ഫ്യൂരിക്കിനെ പോലെയുള്ള ആളുകളെ കൊണ്ടുവരാൻ പറ്റും, എമറെ ചാനൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ മത്സരം സി ഔട്ട് ചെയ്യണമെങ്കിൽ അത്തരത്തിലുള്ള പരിപാടി നടത്തും. പക്ഷേ സ്റ്റിൽ എന്താണ് ഈ ജർമ്മനിയുടെ ബാക്ക് ലൈനിലൊരു വൾണറബിലിറ്റി ഉണ്ട്. ടോണി റൂഡിഗർ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു പ്ലെയറാണ് നമുക്കറിയുന്നതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ മിക്കവാറും സസ്പെൻഷൻ കഴിഞ്ഞിട്ട് ടാ തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇനി അഥവാ ഷ്ലോട്ടർബേക്കിനെ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളത് കാര്യമാണ്. ഷ്ലോട്ടർബേക്ക് കുറച്ചുകൂടെ ബെറ്റർ പാസറാണെന്നുള്ള കാര്യം ഓർക്കുന്നത്, കുറച്ചുകൂടെ കമ്പോഷർ കാഴ്ചവെക്കുന്ന ഒരാളാണ്. പക്ഷേ ജോണതൻ ടാ റൂഡിഗർ കൂട്ടുകെട്ടിലായിരിക്കും കൂടുതലും കോൺഫിഡൻസ് നൈഗൽസ്മാൻ കാഴ്ചവെക്കുന്നത്. നൈഗൽസ്മാൻ എന്തായാലും അദ്ദേഹത്തിൻ്റെ ശൈലിക്കൊരു മാറ്റം ഉണ്ടായിരിക്കില്ല. ആ ഒരു ഫ്രണ്ട് ഫുട്ട് ഫുട്ബോൾ തന്നെയായിരിക്കും ഈ മത്സരത്തിലും കളിക്കുക. അപ്പോൾ അത്തരത്തിൽ ഈ പിന്നെ സ്പെയിൻ ടീം ഈവൻ ജോർജിയക്കെതിരെയും ബ്രേക്കുകളിൽ വൾണറബിലിറ്റി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അവർ ആ വൾണറബിലിറ്റി ഈ മത്സരത്തിലും കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ജർമ്മനി കാര്യമായിട്ട് തന്നെ അവരെ ഹേർട്ട് ചെയ്യാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇനി സബായിട്ട് വന്നിട്ട് സ്പെയിനിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള player Dani Olmo, even false നൈനായിട്ടും കളിക്കാം, അല്ലെങ്കിൽ പെഡ്രി റോളിൽ കളിക്കും. അതുപോലെ തന്നെ ഫെറാൻ ടോറസിന് പിന്നെ ഈ ഡിഫൻസിന് പുറകിലൂടെ റൺ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അതുപോലെ ഫുൾ ബാക്ക് ഏരിയയിൽ ഇപ്പോൾ ഗ്രിമാൾഡോനെ കൊണ്ടുവന്നിട്ട് ഇൻക്രെഡിബിൾ ക്രോസറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രിയേറ്റീവിറ്റി വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും, നവാസിൻ്റെ എക്സ്പീരിയൻസ് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ രണ്ട് ടീമുകളും സംബന്ധിച്ചിടത്തോളം വെപ്പണുകളുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ വെപ്പണുകളെ രണ്ട് മാനേജർ യൂസ് ചെയ്യുക, ഏത് അവസരത്തിലാണ് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. പക്ഷേ ഞാനൊരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ജർമ്മനിക്കാണ് കൊടുക്കുന്നത്. സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ആണ്. ഒരു എൻ്റർടൈനർ ആകട്ടെ എന്നാണ് നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഒരു എൻ്റർടൈനർ ആകട്ടെ, അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇതിൽ സ്വാഭാവികമായിട്ടും ഒരു 50-50 ചാൻസ് ആണ് ഞാൻ കാണുന്നതെങ്കിൽ പോലും എൻ്റെ മനസ്സ് പറയുന്നത് ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഈ ഹോം ക്രൗഡിന് മുമ്പിൽ ജർമ്മനിക്ക് ഉണ്ടെന്നുള്ളതാണ്. എന്തായാലും let's wait and see. പലരും സ്പെയിനായിരിക്കും മുൻതൂക്കം കൊടുക്കുന്നുണ്ടാവുക, കാരണം അവർ ആ രീതിയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നോക്കൗട്ട് മത്സരങ്ങളിൽ ഈ ഹോം അഡ്വാൻറ്റേജ് ഒക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. മാത്രമല്ല നോ how ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്, എക്സ്പീരിയൻസ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ജർമ്മനിക്ക് കൊടുക്കുന്നത്. കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളെ ചിലപ്പോൾ ഒരു ട്രോൾ മെറ്റീരിയൽ ആകാനുള്ള സാധ്യതയുണ്ട് എൻ്റെ പ്രഡിക്ഷൻ. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. Good bye.